ചിറ്റാരിക്കാൽ ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സന്നദ്ധ പ്രവർത്തകരെ ആദരിച്ചു. ഇതോടൊപ്പം ഹോം കെയർ പദ്ധതിയുടെ ഉദ്ഘാടനവും നടന്നു. ജോസ് തയ്യിൽ അധ്യക്ഷനായി. സന്നദ്ധ പ്രവർത്തകർ ചേർന്ന് ഹോം കെയർ സെന്ററിന്റെ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് ചെയ്തു. മുരളീധരൻ, ജോയിച്ചൻ മച്ചിയാനിക്കൽ, മാത്യു കണ്ടത്തിൻകര, അജിത്, ഗ്രേസിക്കുട്ടി സെബാസ്റ്റ്യൻ എന്നിവർ സംസാരിച്ചു.
ഈ വേദിയിൽ ആദരിക്കുവാൻ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ ബോർഡ് ആലോചിച്ചപ്പോൾ അതിനുപറ്റി ഏറ്റവും അനുകൂലമായ ആൾക്കാരെ, ഈ പ്രദേശത്തെ, ഈ പഞ്ചായത്തെ പ്രധാനപ്പെട്ട സന്നദ്ധ പ്രവർത്തനം ചെയ്യുന്ന വ്യക്തിത്വങ്ങളെയാണ് നിങ്ങൾ ഈ സ്റ്റേജിൽ കാണുന്നത്. അവരെയാണ് മുകളിൽ ഇരുത്തിയിരിക്കുന്നത്. താഴെ ഇരിക്കുന്നത് ഇതിന്റെ ഭാരവാഹികളാണ്. പക്ഷേ അവരെ നമ്മൾ മുകളിൽ കയറ്റി ഇരുത്തിയിരിക്കുകയാണ്. കാരണം അവരാണ് ബഹുമാന്യർ. ഇന്നത്തെ ഈ പ്രോഗ്രാമിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ സന്നദ്ധ പ്രവർത്തകരാണ് ഒരുമിച്ച് നമ്മുടെ വാഹനത്തിന്റെ പാലിയേറ്റീവ് കെയറിന്റെ ഔദ്യോഗികമായി ഉദ്ഘാടനം നടത്തുന്നത്. ഈ സന്നദ്ധ പ്രവർത്തകരാണ് നമ്മുടെ ഇന്നത്തെ യോഗം ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. സാധാരണ നിങ്ങൾ യോഗങ്ങളിൽ ഉദ്ഘാടനം ചെയ്യാൻ രാഷ്ട്രീയ പാർട്ടിയുടെയോ മതങ്ങളുടെയോ അല്ലെങ്കിൽ മന്ത്രിമാരെയോ പൊതു സ്ഥാപനങ്ങളുടെയൊക്കെ തലപ്പത്തിരിക്കുന്നവരെയോ സിനിമാ നടിമാരെയോ സിനിമാ നടന്മാരെയോ ഒക്കെയാണ് കാണാറുള്ളത്. എന്നാൽ ഇന്ന് നമ്മുടെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തത് ഈ വേദിയിലിരിക്കുന്ന 25 സന്നദ്ധ പ്രവർത്തകരാണ്. അപ്പോൾ ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ സേവനം ചെയ്യുന്ന, ഏറ്റവും സാധാരണക്കാരുടെ ഇടയിൽ കടന്നു ചെന്ന് പ്രവർത്തിക്കുന്ന ഈ വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ പ്രത്യേകം ഞാൻ ഈ സമയം സന്നദ്ധ സേവന ദിനത്തിന്റെ മംഗളങ്ങൾ ഇവർക്ക് നേരുകയാണ്.
മലയോര ജനതയുടെ സൗഭാഗ്യ സങ്കല്പങ്ങൾക്ക് ചാരുത പകർന്ന് തുടർച്ചയായി ഒന്നാം സമ്മാനങ്ങൾ നേടിക്കൊടുത്തുകൊണ്ട് നിരവധി ലക്ഷപ്രഭുക്കളെയും കോടീശ്വരന്മാരെയും സൃഷ്ടിച്ച മലബാറിലെ പ്രമുഖ ലോട്ടറി വിതരണക്കാർ Nisha lottery agencies, main road, Karuvanchal, central Bazar, Alakode, bus stand, Sreekandapuram, bus stand, Cherupuzha. സൗഭാഗ്യത്തിന്റെ പൊൻസ്പർശം.